ഹലോ, എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ബെൽറ്റൊക്കെ അടിച്ച സൈറ്റിൽ ഇവിടെ ലിൻഡൽ അടിക്കാനുണ്ട്. അപ്പോൾ ലിൻഡൽ അടിക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് സൈറ്റൊന്ന് വന്ന് നോക്കിയതാണ്. അതുപോലെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേ ഇവിടെ കണ്ട നമ്മൾ പഴയ പണ്ടത്തെ ഒരു സിസ്റ്റമാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. നമ്മൾ ലിൻഡൽ അടിക്കാണ്ട് തന്നെ ജനല വെച്ചിട്ട് ജനലിൻ്റെ മുകളിൽ ഒരു വരി കല്ല് കൊട്ടിയതാണ്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് ഇപ്പോഴത്തെ പല ആൾക്കാർക്കും സംശയമുണ്ട്. സാധാരണ നമ്മൾ ലിൻഡൽ ഈ ജനല വന്ന് കഴിഞ്ഞിട്ട് ലിൻഡലാണല്ലോ വരല്ലേ, ലിൻഡൽ വെക്കാണ്ട് എന്താ അവിടെ കല്ല് വെച്ചതെന്ന്. ഇതിൽ ചെറിയൊരു ലാഭമുണ്ട്. എന്താ ലാഭം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ലിൻഡലടിക്കുമ്പോൾ അതിന് ലേശം മെറ്റീരിയൽസും പണിക്കൂലിയൊക്കെ ഇത് വേറെ വരും. അത് ലിൻഡലടിച്ച് അതിൻ്റെ മുകളിൽ ഒരു കല്ല് പടവ് ചെയ്തിട്ടാണ് നമ്മളെന്ത് ചെയ്യുക, ചെരിവ് അടിക്കുക. ഇത് ചെരിവ് സൺസെറ്റ് അടിക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ ഒരു കല്ല് വെച്ചത്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ചെരിവ് സൺസെറ്റ് അടിച്ചു കൊടുത്താൽ മതി. ചെരിവ് സൺസെറ്റ് അടിച്ച് കഴിഞ്ഞാൽ എന്താണ്, നല്ലൊരു സുഖം ഉണ്ടാവും. അപ്പോൾ പണ്ടൊക്കെ ഇങ്ങനെയാണ് വെക്കൽ. കാരണം ജനൽ വെച്ച് ജനലിൻ്റെ ബാക്കി 4 ഇഞ്ച് ഒരു ഗ്യാപ്പ് ഉണ്ടാവും അവിടെ. ഈ 4 ഇഞ്ച് ഗ്യാപ്പ് ഉള്ളിടത്ത് എന്ത് ചെറിയൊരു പല കഷ്ണം വലിയ മുറിച്ചിട്ടാണ് പടവ് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ തീർന്നിട്ടാൻ വേണ്ടി ചെറിയ കണ്ടോ ചെറിയൊരു കഷ്ണം വെച്ച് ഇതിൻ്റെ മുകളിൽ ചാമ്പിയതാണ്. ഇപ്പം ചെറിയൊരു ഉറപ്പ് കുറവുണ്ടാവും ഇതിന്. നമ്മളിതിന് ലിൻഡലടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലിൻഡൽ നല്ല പവറായിരിക്കും. പക്ഷേ ഇതാ പവർ ലേശം കുറയും, ഉറപ്പ് ലേശം ഒരു കുറയും. അപ്പോൾ ഞാൻ വീട്ടുകാരോട് കാര്യം പറഞ്ഞു ഇനി, അപ്പോൾ പറഞ്ഞു പ്രശ്നമില്ല, അഥവാ നമ്മൾ ഈ സിമൻറ്റ് മരത്തിൻ്റെ ഇതൊക്കെ അഥവാ ചെതലൊക്കെ പിടിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുത്തുവിടുന്ന ഒരു അഭിപ്രായം പറഞ്ഞു. ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഇതിൻ്റെ സ്ഥിതി. പിന്നെ ഈ മരത്തിൻ്റെ എന്തോ ഒരു നല്ല കണ്ട നല്ല അടിപൊളി തേക്കിൻ്റെ സാധന, നല്ല 8 ഇഞ്ച് വീതിയിലെ തേക്കിൻ്റെ സാധന. ഈ ഒരു സാധനമൊക്കെ ഉണ്ടല്ലോ, പണി കഴിഞ്ഞിട്ട് വെക്കുകയാണ് ഏറ്റവും നല്ലത്. ഇത് ഫസ്റ്റേ ഇതിൻ്റെ കൂട്ടത്തിൽ വെച്ച് മഴയും വെയിലും കൊണ്ട് നാശമാവുക ചെയ്യാം. മഴയും വെയിലും കൊണ്ട് നാശം. ഫുള്ള് തേക്കിൻ്റെ സാധനമാണ്, കംപ്ലീറ്റ് അടാറ് സാധനം, ഗണ്ണ് സാധനം. ഇത് ഫുള്ള് പണി വെക്കുകയാണ് ഏറ്റവും. ഇനി നമ്മളെ സിമെൻറ്റും അതേമാതിരി തേക്കണ സമയത്ത് അത് മൊത്തത്തിൽ ഇതൊരു വൃത്തികേടാണത്. ഇതിൻ്റെ ഇപ്പം നമ്മൾ ഫുള്ള് പണിയും കാര്യങ്ങളും കഴിഞ്ഞിട്ട് തേക്കണ മുമ്പാണല്ലോ വെക്കുക. തേക്കണ മുമ്പ് വെച്ചിട്ട് ഗ്രൗട്ടൊന്നും ഒലിക്കൂല, നല്ല വൃത്തിയിലുണ്ടാവും. ഇനി ഇതിൻ്റെ വെയ്താലെ ഒരാൾ നടക്കണം, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നടക്കണം. അതാണ് ഇതിൻ്റെ മാറ്റം. കംപ്ലീറ്റ് ആണ്. പക്ഷേ ഉള്ള് കംപ്ലീറ്റ് 2.10 ഹൈറ്റിലായിട്ട് വെച്ചത്. ഉള്ള് കംപ്ലീറ്റ് 2.10 നമ്മൾ സാധാ ലിൻഡിലടിക്കുന്ന കണക്കിന് വെച്ച്. ഇവിടെ കണ്ട ലിൻഡിൽ കയറിക്കാൻ വേണ്ടിയാണ് എന്ത് ചെയ്ത് ഇവിടെ ഒരു ഒഴിവിട്ടത്. ലിൻഡിൽ കയറിക്കാൻ ഒഴിവ്. ബാക്കിയുള്ള മുഴുവൻ സ്ഥലം പുറം ചുറ്റും ഫുള്ള് ഒരു വരി കല്ല് പൊന്തിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഒറ്റയടിക്ക് നമ്മൾ പണികൾ തീർന്നിട്ടു. മറ്റെന്തോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വന്നിങ്ങാട്ടി ലിൻഡലടിക്കാൻ, ലിൻഡലടിച്ചിങ്ങാട്ട് പിന്നെ ഒരു വരി കല്ല് പടവ് ചെയ്യണം, പിന്നെയാണ് നമ്മൾ സംസാരിക്കൽ. ഇതിപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒറ്റയടിക്ക് പണി കഴിഞ്ഞിട്ടും പിന്നെ പുരക്കാർക്ക് ചിലവർ ഒരു 9,000 റുപ്യോളം 9-10 റുപ്യോളം പുരക്കാർക്ക് ലാഭം ഉണ്ടാവും. പക്ഷെ അതിന് ചെറിയൊരു ഉറപ്പിൻ്റെ മാറ്റം ഉണ്ടാവും കേട്ടോ.
അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. പല ആൾക്കാർക്കുള്ളൊരു ഇതിലുള്ള ഒരു അഭിപ്രായം പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ മരത്തിൻ്റെ ഇത് വെച്ചതിനോട് ക്ലാമ്പ് വെച്ചില്ലേ, ക്ലാമ്പ് വെച്ചതിനോട് കുഴപ്പമില്ലല്ലുള്ള അഭിപ്രായങ്ങളുണ്ടാവും. ഇതിന് ക്ലാമ്പ് ശരിയാണ്, ക്ലാമ്പ് വെക്കും. 4 ക്ലാമ്പ് പൊതുവേ വെക്കും, അടിയിലും പിന്നെ മുകളിലും. എന്താ ആ വാതിലിന് ഇതിനൊക്കെ ഒരു കട്ടിങ് ഉള്ളോട്ട് കയറി കിടക്കാനുണ്ടാവും. കാരണം മുകളിലോട്ട് കയറി കിടക്കാൻ കട്ടിങ് ഉണ്ടാവും. അതിൻ്റെ പുറമെ 2 ക്ലാമ്പ് 2 സൈഡിലും അങ്ങനെ 4 ക്ലാമ്പ് വെക്കും. നമ്മൾ എന്ത് ക്ലാമ്പ് വെച്ചിട്ടും കാര്യമില്ല. എന്തുകൊണ്ടാണ് കാര്യമില്ല എന്നുള്ള പറയാനുള്ള കാരണം ഉണ്ടാവും. ഇതിപ്പോൾ ഈ പടവ് കഴിഞ്ഞ് തുടർച്ചയായിട്ട് പണിയെടുക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. എന്ന് പറഞ്ഞാൽ ഇത് പണി കഴിഞ്ഞ് 2 ദിവസം നനയ്ക്കുക, മൂന്നാമത്തെ ദിവസം സെൻട്രിങ്ങുകാർ വരിക, സെൻട്രിങ്ങിൻ്റെ പണിയെടുക്കുക, ഒരു 4-ഓ 5-ഓ ദിവസം ഇനി വാർക്കുക, അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് പിന്നെയും പടവ് ചെയ്യുക. ഒരു മാസം കൊണ്ട് നമ്മൾ ഈ പണികൾ തുടർച്ചയായിട്ട് തീർക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, ഒന്നും സംഭവിക്കില്ല. പക്ഷേ ഇതിപ്പോൾ പടവ് കഴിഞ്ഞ് കുറച്ച് ദിവസമായി, ഇനി ഞാനും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അടിക്കാൻ പോവുള്ളൂ. അത് കഴിഞ്ഞിങ്ങാട്ട് പിന്നെ പടവാരെ വിളിക്കുമ്പോൾ ചിലപ്പോൾ വേറെ എവിടെ പണിയിലാണെങ്കിലും ഓല ഇതിൽ നിന്ന് കുറച്ച് നേരം വൈകും. ഇങ്ങനെ ഒരുപാട് നേരം വൈകുമ്പോൾ നമ്മൾ എന്ത് ക്ലാമ്പ് വെച്ചിട്ടും കാര്യമില്ല. നമ്മൾ ഈ മരം ഉണ്ടാക്കിയ മരം മഴയും വെയിലും കൊണ്ടുങ്ങാണ്ട് ലേസൊന്ന് ചീർക്കാണ്ട് സ്വാഭാവികമായിട്ട് ചീർക്കും, ലേസൊന്ന് ബെൻഡ് വരും. അപ്പം നമ്മൾ എന്ത് ക്ലാമ്പ് അടിച്ചും കാര്യമില്ല, അതിനുള്ള പിടുത്തായിട്ട് കുറയും. അതാണ് ഇതിൻ്റെ പ്രശ്നം. ചിലപ്പോൾ നമ്മൾ ഡോറൊക്കെ വെക്കുന്ന സമയത്തുണ്ടല്ലോ, അതൊന്നും റെഡി ആയിക്കൊള്ളണമെന്നില്ല, ഇതിന് കോട്ടം കുടുങ്ങും. നമ്മൾ എത്ര പവറിലുണ്ടാക്കിയിട്ട് കാര്യമില്ല. ഈ മഴൻ്റെയും വെയിലിൻ്റെയും പവർ എത്രയുള്ള നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അമ്മാതിരി വെയിൽ, അപ്പോഴത്തെ വെയിലെന്നൊക്കെ പറഞ്ഞാൽ ഈ ഉച്ചക്ക് ശേഷം മഴ പെയ്യുന്നത് കൊണ്ട് വെയിലിന് ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇതിനുള്ള നീരൊക്കെ അവിടെ വലിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ, സ്വാഭാവിക സാധനമായിട്ട് ഒന്ന് കോടും. അപ്പോൾ ഏറ്റവും ബെറ്റർ എന്താ അറിയോ, ഇതൊക്കെ നമ്മൾ ലിൻഡൽ കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി ഈ മരത്തിൻ്റെ. പക്ഷേ ഈ സിമെൻറ്റിൻ്റെ സാധനം ഉണ്ടല്ലോ, ഒരു പ്രശ്നമില്ല, അതവിടെ കിടക്കും. അതിന് പൊതുവെ നമ്മൾ ക്ലാമ്പും കാര്യങ്ങളൊന്നും കൊടുക്കുകയില്ല. പക്ഷെ അതെന്താണ്, മഴയും വെയിലും വരുമ്പോൾ ഒന്നും സംഭവിക്കില്ല. അതുകൊണ്ട് അത് അവിടെ ഉണ്ടാവും, ഒരു പേടിയും പേടിക്കേണ്ടിയില്ല. മരമൊക്കെ വലിയ പ്രയാസം തന്നെ. അത് ഏറ്റവും നല്ലത് നമ്മൾ പണി കഴിഞ്ഞിട്ട് വെച്ചാൽ മതി. എന്തിനാ പേടിക്കുന്നത്, പണി കഴിഞ്ഞ് വെച്ചാൽ മതി. ഈ മോഡലിലെ സൺസൈഡൊക്കെ പണ്ട് നമ്മൾ അടിക്കലെങ്ങനെയാണ്, ആദ്യം പോയിട്ട് ഒരു പലക വെച്ച് കൊടുക്കും, വാട്ടർ വെൽ ചെയ്ത് ഒരു ബോട്ടെന്ന് പറയും, ജനൽക്കൊക്കെ ഫുള്ള് പലക വെച്ച് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ഒരു വെരിപ്പടവ് ചെയ്യും. എന്നിട്ടാണ് നമ്മൾ സൺസൈഡ് അടിക്കൽ. ഇന്ന് സ്വാഭാവികം നമ്മൾ ആ പലക അങ്ങോട്ട് പൊളിച്ചിട്ടുണ്ടെങ്കിൽ ആ കല്ല് അതിൻ്റെ മുകളിൽ തൂങ്ങിക്കിടക്കും, ഒരിക്കലും ആ കല്ല് പോവില്ല. പിന്നെ സാധാ പടവ് ചെയ്യുന്ന മാതിരിയല്ല അത് പടവ് ചെയ്യൽ. ആ ഒരു വരി പടവ് ചെയ്യുന്ന സമയത്ത് ലേശം സ്ട്രോങ്ങിലാണ് പടവ് ചെയ്യൽ.
ലേസം സിമൻറ്റ് യാസ്റ്റിടും. സാധാ ചെയ്യുന്നേക്കാളും കൂടുതൽ സിമൻറ്റ് യാസ്റ്റിട്ടിട്ടാണ് അത് ചെയ്യല്. അത് അവിടെ നിൽക്കും, ഒന്നും ആവില്ല. അപ്പം നമ്മൾ ഈ വീഡിയോ ഒക്കെ കാണുന്ന ഒരുപാട് ആൾക്കാർ വീടും കാര്യങ്ങളും ഉണ്ടാക്കാനുണ്ടാവും. എൻ്റെ ഒരു അഭിപ്രായം പറയാം, ദയവ് ചെയ്ത് ഈ സാധനങ്ങൾ വെക്കാണ്ടൊക്കെ നല്ലത്. നമ്മളെപ്പോഴും നമ്മളെ വീടിൻ്റെ ഇത് ഉറപ്പും സേഫ്റ്റിയാണ് നമ്മൾ നോക്കുന്നത്. ഏറ്റവും നല്ലത് വെക്കണ്ട. ലിൻഡൽ കഴിഞ്ഞിട്ട്, ലിൻഡൽ കഴിഞ്ഞാൽ നിങ്ങൾ ക്ലാമ്പ് അടിച്ച് വെക്കും. ഇത് ക്ലാമ്പ് അടിക്കാണ്ടൊന്നും ആരും വെക്കൂല. ഒരാളും ക്ലാമ്പ് ഇല്ലാണ്ട് വെക്കില്ല, ക്ലാമ്പ് അടിച്ചിട്ടേ വെക്കുള്ളൂ. അപ്പോൾ ഇത് ഫുള്ള് ലിൻഡലിൻ്റെ ഫുള്ള് സ്ലാബ്, മെയിൻ സ്ലാബ് വരെ വാർത്ത് കഴിഞ്ഞിട്ട് സാധാ കല്ല് കൊത്തിങ്ങാട്ട് ക്ലാമ്പ് അടിച്ച് കയറ്റി വെക്കുക. ഒരു കുഴപ്പമില്ല, ഉറപ്പിനൊന്നും പ്രശ്നമില്ല. ഇതിപ്പോൾ ഈ കല്ലിൻ്റെ മുകളിൽ നമ്മൾ കല്ലിൻ്റെ മുകളിലാണ് ലിൻഡൽ വരുന്നത്. അന്നേരത്ത് ലിൻഡൽ വരുന്നത് നേരെ ജനലിൻ്റെ മുകളിലാണെങ്കിൽ ഓക്കെ, അത് നല്ലൊരു പിടുത്താണ്. അപ്പോൾ നിങ്ങൾ കോൺക്രീറ്റിന് മുമ്പ് വെച്ച് നിങ്ങൾക്കൊരു പിടുത്തം കിട്ടും. ഇതിപ്പോൾ നിങ്ങൾക്ക് ഒരു പിടുത്തമില്ലത്, ഒക്കെ സെപ്പറേറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. പിന്നെ വെറുതെ എന്താ നമ്മൾ മുതൽ വെറുതെ നഷ്ടപ്പെടുത്തുന്നത്? വെറുതെ നമ്മൾ മുതൽ നഷ്ടപ്പെടുത്തണോ? ഒരു നഷ്ടപ്പെടുത്താൻ നമ്മൾ വേണ്ടിയില്ല. അപ്പം നിങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിക്കേണ്ട ഈ വിഷയങ്ങളൊക്കെ ഒന്ന്. നമ്മളിപ്പോൾ എന്താ അറിയോ, പിന്നെ പല ആൾക്കാരും പല കാര്യങ്ങളും വിളിച്ച് ചോദിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ യൂട്യൂബ് ചാനൽ പല ആൾക്കാർ കാണുന്നത് കൊണ്ടാണല്ലോ അവർ വിളിക്കുന്നത്, ഓരോ സംശയങ്ങളും ചോദിക്കുന്നത്. അപ്പോൾ ഓരോ വീട് പണി കാര്യങ്ങൾ നടത്തുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, പ്രത്യേകം അത് ശ്രദ്ധിക്കണ്ടോ. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുണ്ട് നല്ല വിലപിടിപ്പുള്ള സാധനങ്ങൾ. ഈ മരത്തിൻ്റെ സാധനം ഭയങ്കര വിലയാണ്. ഇപ്പം ഇരുമ്പിൻ്റെ ഒരു മോഡൽ ഇറങ്ങുന്നുണ്ടല്ലോ, അത് ഈ ഫ്രണ്ടേജിലേക്കൊക്കെ ഇത് 8 ഇഞ്ച് വീതിയിലാണ് നമ്മൾ എന്ത് ചെയ്ത് ആ സാധനം ഇവിടെ ഉണ്ടാക്കിയത്. അതൊക്കെ ഇരുമ്പിൻ്റെ സാധനം ഇറങ്ങുന്നുണ്ട്. അതിന് വലിയ റേറ്റില്ല. അത് ഏകദേശം ഒരു 6000 7000 ഉറുപ്പ്യ കൊടുത്തിട്ട് ആ സാധനം കിട്ടും, അത്ര വീതിയില്ലേ. ഇതിപ്പോൾ ഈ ഫ്രണ്ടേജ് ഉണ്ടാക്കിയ ഈ സാധനത്തിന് ബമ്പർ റേറ്റ് വരും, നല്ലൊരു എമൗണ്ട് വരും. അതിന് ഏത് ഇതിനൊരു 20 ഉറുപ്പ്യ ചുരുങ്ങിയതായിട്ടുണ്ടാവും. 20-ന് മുകളിൽ പോകാനാണ് കുറയില്ല, കാരണം തേക്കാണല്ലോ, അതുകൊണ്ട് നല്ല റേറ്റ് വരും. അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. പിന്നെ ഞാൻ പണിക്ക് വീട്ടുകാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിപ്പോൾ വെക്കണ്ട, അമ്മ പിന്നെ വെച്ചാൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ വീട്ടുകാരെ താല്പര്യമാണല്ലോ, ഓല് പൈസ മുടക്കി ഓല് ഉണ്ടാക്കിയിട്ട് ഓൽക്കൊരു കാഴ്ചപ്പാടുണ്ടാവും. അപ്പം നമ്മളൊരു അഭിപ്രായം ചോദിച്ചാൽ നമ്മളൊരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് കഥകൾ. ഓക്കെ, വീണ്ടും അടുത്ത പുതിയ വീഡിയോ നമുക്ക് കാണാം. Thank you.